നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രകൾ എല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ടതാണ്. എന്നിരുന്നാൽ തന്നെയും വിമാന ടിക്കറ്റുകളുടെ നിരക്കുകൾ പലപ്പോഴും പോക്കറ്റ് കാലിയാക്കും. പ്രത്യേകിച്ച് ഉത്സവ സീസണുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയെ വേണ്ട. ഇപ്പോഴിതാ എന്നിരുന്നാൽ തന്നെയും പോക്കറ്റ് കാലിയാക്കും വിധത്തിലുള്ള ടിക്കറ്റ് നിരക്കുകൾ നൽകിയായാലും നമ്മുടെ പ്രവാസികൾ നാട്ടിലെത്തും. അന്താരാഷ്ട്ര യാത്രകൾ പോലെ തന്നെയാണ് ആഭ്യന്തര യാത്രകളും. ഇത്തരത്തിലുള്ള പോക്കറ്റ് കാലിയാക്കും നിരക്കുകൾ പേടിച്ച് ട്രെയിനിലോ ബസ്സിലോ പലരും സഞ്ചരിക്കാറുമുണ്ട്. അങ്ങനെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ലീവുള്ള അവസരങ്ങൾ ടൂർ പോകുമ്പോഴോ അത്യാവശ്യ കാര്യങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടി വരുമ്പോഴോ മാത്രമേ സാധാരണ മലയാളികൾക്ക് ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളിൽ കയറേണ്ടി വരികയുള്ളൂ. എന്നാൽ ഇനി നിങ്ങളുടെ ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ യാത്രകൾ കുറഞ്ഞ ചെലവിൽ തന്നെ നടക്കുന്നതായിരിക്കും. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, കുറഞ്ഞ വിലയ്ക്ക് വിമാന ടിക്കറ്റുകൾ നേടാൻ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഗൂഗിൾ എന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാറ്റ ശേഖരമാണ്. അതുകൊണ്ട് തന്നെ ഗൂഗിളിന് വിമാന ടിക്കറ്റുകൾ എടുക്കുന്ന കാര്യത്തിലും നമ്മളെ സഹായിക്കാൻ സാധിക്കുമെന്നതിൽ സംശയം വേണ്ട. ഏത് എയർലൈനിലാണ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നത്, ഏത് ട്രാവൽ വെബ്സൈറ്റിലാണ് വില കുറഞ്ഞ ടിക്കറ്റുകൾ ഉള്ളത്, ഏത് ദിവസം യാത്ര ചെയ്താലാണ് യാത്രാ നിരക്ക് കുറയുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഗൂഗിൾ ഫ്ലൈറ്റ് ഫീച്ചറിലൂടെ നമുക്ക് അറിയാൻ കഴിയും. ഗൂഗിൾ ഫ്ലൈറ്റ്സ് ഒരു ഓൺലൈൻ ഫ്ലൈറ്റ് ബുക്കിംഗ് സേവനമാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് നിരക്കുകളും വ്യത്യസ്ത ഓപ്ഷനുകളും ഇതിലൂടെ കാണാനും ആവശ്യമെങ്കിൽ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും സാധിക്കും. ചില ആളുകൾ ഇപ്പോഴും വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നാട്ടിലുള്ള ഏതെങ്കിലും ഏജൻസിയാണ് സമീപിക്കുക. ഇതിലൂടെ നഷ്ടപ്പെടുന്നത് മികച്ച ഡീലുകളും ഓഫറുകളുമായിരിക്കും. മേക്ക് my trip അടക്കം നിരവധി വെബ്സൈറ്റുകളും ആപ്പുകളും ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ടിക്കറ്റ് നിരക്കറിയാനും സാധിക്കുന്നതാണ്. ഇതിൽ ഏറ്റവും മികച്ച ഡീൽ ഏതിലാണ് എന്ന് കണ്ടെത്തി ആ വെബ്സൈറ്റ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാനും കഴിയും. വിമാന കമ്പനികളുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും ടിക്കറ്റ് കുറഞ്ഞ നിരക്കിൽ ലഭിക്കാറുമുണ്ട്. അവധി ദിവസങ്ങളിൽ യാത്ര പോകാൻ ഒന്നിലധികം സ്ഥലങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ തന്നെ ആ സ്ഥലങ്ങളിലേക്കുള്ള വിമാന നിരക്കുകൾ പരിശോധിച്ച് ഏറ്റവും കുറവ് നിരക്കിൽ ലഭ്യമാകുന്ന ടിക്കറ്റുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, പൊതു അവധി ദിവസങ്ങളിലും വെക്കേഷനുകളിലും വിമാനയാത്രയ്ക്ക് ചെലവ് കൂടുന്നു എന്നതാണ്. ആവശ്യക്കാർ ഏറെ ഉണ്ടാകുമെന്നതിനാൽ കൂടിയ നിരക്കിൽ മാത്രമേ ടിക്കറ്റുകൾ ലഭ്യമാകുകയുള്ളൂ. ഇത്തരം അവസരങ്ങൾ പരമാവധി ഒഴിവാക്കിയാൽ തന്നെ വിമാനയാത്രയിൽ വലിയൊരു തുക നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. യാത്ര ചെയ്യുന്ന സ്ഥലത്ത് ഉത്സവ സീസണും കൂടുതലായി ആളുകൾ പോകുന്ന അവസ്ഥയുമാണ് എങ്കിൽ അതും വില കൂടാൻ കാരണമായേക്കുന്നതാണ്. ധാരാളം യാത്ര ചെയ്യുന്ന ആളുകൾ ട്രാവൽ ഏജൻസികൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട എയർലൈനുകൾ, ട്രാവൽ ബ്ലോഗുകൾ, വെബ്സൈറ്റുകൾ എന്നിവയെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുക. ചിലപ്പോൾ കുറച്ചു ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന പ്രത്യേക സെയിലും ഡീലുകളും നടക്കാറുമുണ്ട്. ഇത്തരം അവസരങ്ങളിൽ നിങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റുകൾ ലഭിക്കുകയും ചെയ്യും. അതേസമയം മറ്റൊരു വാർത്ത കൂടി പറഞ്ഞുകൊള്ളട്ടെ. സൗദിയിൽ നിന്നും നാട്ടിലേക്ക് പോകാൻ സാധിക്കാതെ കുടുങ്ങിയവർക്ക് പോകാൻ സംവിധാനവുമായി ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇഖാമ പുതുക്കാൻ കഴിയാതെ നിൽക്കുന്നവർക്കും മറ്റു പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്നവർക്കും വലിയ സഹായമാകുന്ന തീരുമാനവുമായാണ് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് എത്തിയിരിക്കുന്നത്.
ഹുറൂബ് ഉൾപ്പെടെ വലിയ പ്രശ്നത്തിൽപ്പെട്ട് പലരും സൗദിയിൽ കഴിയുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നാട്ടിൽ പോകാൻ ഇത്തരത്തിൽ സാധിക്കാതെ സൗദിയിൽ കഴിയുന്ന പ്രവാസികളെ ഫൈനൽ എക്സിറ്റിൽ നാട്ടിലേക്ക് അയക്കാനാണ് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് അവസരം നൽകിയിരിക്കുന്നത്. 2 ദിവസത്തിനകം ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെടണം. ഇതിനായി www.cgijeddah.org/consulate/exitvisa/reg.aspx എന്ന വെബ്സൈറ്റിലെ final exit visa registration form എന്ന ടാഗിൽ വ്യക്തിയുടെ വിവരങ്ങൾ നൽകി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. കോൺസുലേറ്റ് ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സൗദിയിലെ ലോക്ക്ഡൌണിന് മുമ്പ് ഈ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ചെയ്യരുത്. രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തവർ കോൺസുലേറ്റുമായി ബന്ധപ്പെടാനാണ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 966556122301 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്നാണ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് എന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.